Radio at S B, അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ R J Anand T Binu. ഐക്യമത്യം മഹാബലം എന്ന് കൂട്ടുകാർ കേട്ടിട്ടില്ലേ? മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അറിവുള്ള കാര്യമാണത്. ഇര തേടാനും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും ശത്രുക്കളെ തുരത്താനുമുള്ള പരിശ്രമങ്ങളിലാണ് ഐക്യം കൂടുതൽ പ്രകടമാകുന്നത്. ഈ രംഗത്ത് ശ്രദ്ധേയരായ ചില കൂട്ടുകാരെ നമുക്ക് പരിചയപ്പെട്ടാലോ? സംഘം ചേർന്ന് നടക്കുന്നതിൽ ആനന്ദിക്കുന്നവരാണ് ആനകൾ. ശത്രുക്കളെ അവർ ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ ആക്രമിക്കാൻ വരുന്നവരുടെ കഥ കഴിച്ചേ അടങ്ങൂ ആനക്കൂട്ടം. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും ശത്രുക്കളെ തോൽപ്പിക്കാനും നേതൃത്വം നൽകുന്നത് പിടിയാനകളാണ്. തെറ്റാക്കുരങ്ങൻ സംഘമാണ് അടുത്തത്. കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കാൻ വരുന്നത് പുള്ളിപ്പുലിയായാലും കീഴടങ്ങുന്ന പ്രശ്നമില്ല. തള്ളക്കുരങ്ങ് കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് സംരക്ഷിക്കുമ്പോൾ ആൺകുരങ്ങന്മാർ പുള്ളിപ്പുലിയോട് വീറോടെ പൊരുതുന്നു. കസ്തൂരി മൃഗത്തിൻ്റെ കിടാവിൻ്റെ ഇറച്ചി ചെന്നായിക്ക് വളരെ ഇഷ്ടമാണ്. നല്ല സ്വാദ്. പക്ഷേ അത് കിട്ടുക അത്ര എളുപ്പമല്ല. അച്ഛൻ അച്ഛനമ്മമാർ ഒരു വലയം സൃഷ്ടിച്ച് കുഞ്ഞുങ്ങളെ അതിനുള്ളിൽ സംരക്ഷിക്കുന്നു. എന്ത് സംഭവിച്ചാലും ഈ വേലി പൊളിക്കാൻ ആരെയും അനുവദിക്കുകയില്ല. ആരെയും ഉപദ്രവിക്കുന്നവരല്ല ഡോൾഫിനുകൾ. ഈ പാവങ്ങളെ പോലും വെറുതെ വിടുന്നവരല്ല കടൽ ഭീകരനായ സ്രാവ്. പക്ഷേ ഒരു കാര്യം, തങ്ങളിൽ ആരെയെങ്കിലും ഉപദ്രവിക്കാൻ വരുന്ന ഏത് കോലകൊമ്പനെയും ഡോൾഫിനുകൾ ഒറ്റക്കെട്ടായി നിന്ന് തുരത്തും. കൂർത്ത ചുണ്ടുകൾ കൊണ്ട് അവ ആക്രമിയെ കുത്തിമലർത്തും. എങ്ങനെയുണ്ട് ഇന്നത്തെ അറിവിൻ്റെ ലോകം? ഇനിയും കാണാം പുതിയ അറിവുകളുമായി R J Anand signing off from radio S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.